Ramalan ന്റെ അവസാന പകലാവാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
Ramalan ന്റെ കാണുന്നത്
ഒരു പക്ഷേ നാളെ ഉണ്ടായിക്കൂടായില്ല, എന്നാലും അവസാനമാണ്.
കൂടെ ഇല്ല, എന്നാലും അവസാനമാണ്.
അപ്പൊ അള്ളാഹു ഇന്നക അഫൂൻ ത്വയ്യിബുൽ അഫ്വ ഫഅഫു അന്നി ദിക്ർ ധാരാളമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥന സ്വഭാവത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നെഞ്ചുരുകി തേടിക്കൊണ്ടേയിരിക്കണം.
ധാരാളമായി നമ്മൾ
അത് രാത്രി മാത്രം ചെല്ലാനുള്ളതല്ല,
അല്ലേ,
അതിൻ്റെ അർത്ഥം തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹത്തെ ചിത്രീകരിക്കുന്നതാണ്.
അർത്ഥം തന്നെ
അള്ളാഹുമ്മ പടച്ചോനെ ഇന്നക നിശ്ചയം നീ അഫൂൻ, ധാരാളം മാപ്പ് നൽകുന്ന ആളാണ്,
ധാരാളം മാപ്പ് നൽകുന്ന ആളാണ്,
ധാരാളം മാപ്പ് നൽകുന്ന ആളാണ്.
ധാരാളം മാപ്പ് നൽകുന്ന ആളാണ്.
മാത്രമല്ല ത്വഹിബുൽ അഫ്വ, മാപ്പ് നൽകൽ എനിക്കിഷ്ടമാണ്.
മാപ്പ് നൽകൽ എനിക്കിഷ്ടമാണ്.
ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് ഈ മാപ്പ് നൽകണം.
അതുകൊണ്ട്
ഭയങ്കര ഒരു അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ളൊരു പ്രയോഗങ്ങളാണത്.
വലിയ ഇഷ്ടമുള്ളൊരു പ്രയോഗങ്ങളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ഉമ്മക്ക് കൈമാറിയ വചനങ്ങളാണ്, മാപ്പ് തേടുന്നതിൻ്റെ രാജവചനങ്ങളാണത്.
മാറിയ വചനങ്ങളാണ്, രാജവചനങ്ങളാണ്.
ഞാൻ അതിൻ്റെ മേലൊന്നും അള്ളാഹിനോട് പറയല്ല, നമ്മളെ കയ്യിലൊന്നുമില്ല, പക്ഷെ എനിക്ക് മാപ്പ് അല്ല ഭയങ്കര ഇഷ്ടമാണ്.
പറയല്ല, നമ്മളെ കയ്യിലൊന്നുമില്ല, ഭയങ്കര പറയാനുള്ളത് മാപ്പ് തന്ന് രക്ഷപ്പെടും.
ഇനി ലാസ്റ്റ് ഇപ്പൊ പറയാനുള്ളത് മാപ്പ് തന്ന് രക്ഷപ്പെടുത്തണമെന്നാണ്. മുമ്പിലൊന്നും വെച്ചേരാനില്ല.
വിചാരല്ല.
ഉടനെ അള്ളാഹ്ക്ക് തവ്വാബ് എന്ന ഇസ്മുണ്ടല്ലോ, തവ്വാബ്, തായ് തവ്വാബ് എന്ന് പറഞ്ഞാൽ എന്താ? തറ തമ്മാടിത്തരം ചെയ്താലും മാപ്പ് തരുന്ന ആളെന്നാണ്. ഖുർആനിൽ ഈ മൂന്ന് പ്രയോഗം കാണാം, അതാ ആകെയുള്ള സമാധാനം. ഗാഫിർ എന്നുള്ള പ്രയോഗം കാണാം, ഗഫൂർ എന്നുള്ള പ്രയോഗം കാണാം, ഗഫാർ എന്നുള്ള പ്രയോഗം കാണാം.
പ്രയോഗം കാണാം, പ്രയോഗം കാണാം, ഗഫാർ എന്നുള്ള പ്രയോഗം മൂന്ന് ഖുർആനിലുണ്ട്.
ഇത് മൂന്നും ഖുർആനിലുണ്ട്. തവ്വാബുണ്ട്.
തവ്വാബുണ്ട്.
ഗാഫിർ എന്ന് പറഞ്ഞാൽ തെറ്റ് പുറത്തുതരുന്ന ആള്, അത്രേ ഉള്ളൂ.
ഗാഫിർ എന്ന് പറഞ്ഞാൽ പുറത്തരുന്ന ആള്, അത്ര.
ഗഫൂർ എന്ന് പറഞ്ഞാൽ അത് എത്ര തവണ ആവർത്തിച്ചാലും പുറത്തു തരുന്ന ആള്.
ഗഫൂർ എന്ന് പറഞ്ഞാൽ എത്ര തവണ ആവർത്തിച്ചാലും പുറത്തരുന്ന.
ഗഫാർ എന്ന് പറഞ്ഞാൽ അത് ബടാ തെറ്റാണെങ്കിലും പ്രശ്നമില്ലാതെ പുറത്തു തരുന്ന ആള്.
എന്ന് പറഞ്ഞാൽ തെറ്റാണെങ്കിലും
മൂന്നാണ് അള്ളാഹ്.
മൂന്നാണ്.
തെറ്റുകൾ പുറത്തു തരും, എത്ര ആവർത്തിച്ചാലും പുറത്തു തരും.
ആവർത്തിച്ചാലും
നമ്മൾ ഒരാൾക്ക് മാപ്പ് കൊടുക്കണമെങ്കിൽ കൂടിയാൽ മാക്സിമം മൂന്നാണ്, അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഇനിയില്ല.
ഒരാൾക്ക് മാപ്പ് കൊടുക്കണമെങ്കിൽ കൂടിയാൽ മാക്സിമം അപ്പുറത്താണെങ്കിൽ ഇല്ല, നമ്മൾ ഗേറ്റ് പൊട്ടില്ല.
നമ്മൾ ഗേറ്റ് പൊട്ടും, ഇനിയില്ല. എത്ര തവണ ഇത് പുറത്തു കൊടുക്കണം?
തവണയായിട്ട് പുറത്തു അതന്നെ പണി.
ഇത് അതെന്നെ പണി. അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല.
അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല.
അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങിയെന്ന് ഉണ്ടോ?
നമ്മൾ കുടിക്കും ഉണ്ടോ?
അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ?
അപ്പോയിന്റ്മെന്റ്
ഏ എന്തെങ്കിലൊന്നും മിണ്ടാത്തുണ്ടോ? ഞാൻ ഉറക്കം വെച്ച് പിരാന്തളകി വരാ ഉണ്ടോ?
ഉണ്ടോ?
ഏ അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ?
അള്ളാഹ്ക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ?
ഉണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങിയില്ലേ?
ഉണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങിയില്ലേ?
ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യന്മാരാ, അവർക്കൊക്കെ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെ നമ്മൾ കുടുങ്ങിയില്ലേ?
കോടി
ഏത് നിസ്സാര മനുഷ്യനും എപ്പോഴും അള്ളാന്റെ തൗബന്റെ വാതിലിൽ മുട്ട.
ഏത് നിസ്സാര വാതിൽ മുട്ട.
ഈ വാതിലിൽ മുട്ട എന്ന് പറഞ്ഞാൽ ഒരു എളുപ്പമാണ്.
വാതിൽ ഒരു നമ്മൾ ഒരു മുട്ടിയാൽ ചിലപ്പോ ഉറങ്ങണേ, അതല്ലോ
കാരണം വാതിലിൽ നമ്മൾ ഒരു ഒരട്ടം മുട്ടിയാൽ ചിലപ്പം തുറക്കൂല, ഉറങ്ങണേക്കാരം. അതല്ല കേട്ടോ, മനുഷ്യന്മാരുടെ സ്ഥിതിയാണ് പറഞ്ഞത്. ഉറങ്ങണ ആളെ രണ്ടാമത് മുട്ടിയാലും ചിലപ്പോ ഉറക്കപ്പിരാന്തിൽ തുറക്കൂല.
ഉറങ്ങണ ആളെ രണ്ടാമത് മുട്ടിയാൽ ചിലപ്പോ ഉറക്കപ്പിരാന്തിൽ തുറക്കും, ഏത് ഉറങ്ങണ ആളും തുറക്കൂല.
മൂന്നാമത് മുട്ടിയാൽ ഏത് ഉറങ്ങണ ആളും പോപ്പ് നോക്കിയിട്ട് തുറക്കൂല. ഏ ചീത്ത പറയാനാണെങ്കിലും തുറക്കൂല.
ചീത്ത പറയാനാണെങ്കിലും തുറക്കൂല.
പടച്ചോനെ എല്ലാ തഹൂസിനും അള്ളാഹ്ക്ക് ഉറക്കല്ലല്ലോ. പിന്നെ മുട്ടണത് പടച്ചോന് ഇഷ്ടാണെന്ന്. അതാണ് തൗബന്റെ വാതിൽ ഇങ്ങനെ മുട്ടണത് പടച്ചോന് ഇഷ്ടാണ്. ഞമ്മക്ക് മുട്ടണത് ദേഷ്യമായിരിക്കും. നമ്മൾ ഈ മൂന്നട്ടം മുട്ടയെ തുറക്കണത് സ്നേഹിച്ചിട്ടല്ല, ഏതാണ് ഈ ഹംക്ക് എന്നുള്ള നിൽക്കാണ്. ഞാനങ്ങനെ തുറന്നിങ്ങനെ കേട്ടോ, ഉള്ള കാര്യം പറയാനല്ലോ. നല്ല ഉറക്ക നിങ്ങൾ തന്നെ വന്നെന്ന് തോന്നുന്നുണ്ട്. ഏ ആ അതിന്റെ ദേഷ്യം കൊടുക്കൂല നമുക്ക്. അല്ലെ ഈ പറഞ്ഞ ഉറങ്ങേണ്ട സമയത്ത് ഇങ്ങനെ വന്ന് മുട്ടിക്കൊണ്ടെന്ന് ദേഷ്യം പിടിക്കൂല, മനുഷ്യനല്ലേ. സമയം നേരം നോക്കി വരണ്ടേ. പറഞ്ഞു പക്ഷെ അള്ളാഹ്ക്ക് ഈ മുട്ടൽ ഇഷ്ടാണ് അല്ലേ, ദേഷ്യമില്ല. എന്ത് എന്ത് എനിക്ക് ഏത് നേരം നോക്കിയാലേ തന്നെ അല്ല. എന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞു, അള്ളാഹ് അറിയില്ല. പടച്ചോനെ, ഇങ്ങനെ റബ്ബല്ലേ നമുക്കുള്ളത്. ഖുർആനിലെങ്ങാനും അള്ളാഹ് അങ്ങനെ പ്രഖ്യാപനം നടത്തിയ എന്തായിരിക്കും അവസ്ഥ? ഒരാൾക്ക് മൂന്ന് പ്രാവശ്യം ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരും ദ്വായം കേൾക്കണ്ടേ? നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടെന്ന് ഞാൻ എന്താ കാട്ടുക? ഇതൊന്നല്ലല്ലോ അള്ളാഹ്. അള്ളാഹ് ചില ആളുകൾക്ക് ഉത്തരം കൊടുക്കാതെ തന്നെ ഓനിങ്ങനെ ആവർത്തിച്ച് ചോദിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടാണെന്ന് ഹദീസിലുണ്ട്. കുറെ കുറെ ചോദിക്കണേ മലക്കളോട് അറിയും, ഇപ്പൊ കൊടുക്കല്ലേ, കുറച്ച് ചോദിക്കട്ടെ, അത് ഭയങ്കര ഇഷ്ടമാണെന്നാ. കാരണം ഇന്നൊക്കെ അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നന്നായി ദ്വാരക്ക, നിരാശ വേണ്ട. നിരാശ ഒന്നിനും പരിഹാരമില്ല. നിരാശ കുഫ്രിയത്തിലെത്തുകയും ചെയ്യും. അപ്പൊ നന്നായി ദ്വാരക്ക, അത് നന്നായി ദ്വാരക്ക, നിരാശ തീരെ പാടില്ല. അവസാന അവസരമാണ് അന്ന്, അവസാനത്തെ അവസരം. സുബ്ഹാന മൻ ജല്ല. അപ്പൊ അള്ളാഹിനോട് നന്നായി ദ്വാരക്ക, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അമ്മ സായില ഫലാ തൻഹർ എന്ന് പറഞ്ഞ ആളാണ് അള്ളാഹ്. ചോദിച്ചോനെ വെറുതാക്കരുത്. ഇത് അള്ളാഹ് നബിനോട് പറയുമ്പോ അള്ളാഹ്ക്ക് പേതാല സ്വഭാവം ഉണ്ടാവും ഉറപ്പാണ്. ചോദിച്ചോനെ വെറുതാക്കൂല. അള്ളാഹിന്റെ നയാണ്, ചോദിച്ചോനെ വെറുതാക്കൂല. അള്ളാഹിന്റെ ഒരു നയാണ്, ചോദിച്ചോൻ അള്ളാഹ് വെറുതാക്കൂല, ഉറപ്പാണ്. കാഫിർ ചോദിച്ചാലും ചിലപ്പം കൊടുക്കുന്ന ഹദീസിലുണ്ട്. ആ കാഫിർ ചോദിച്ചാലും ചോദിച്ചേ കൊടുക്കണ ഇജാബത്തല്ല. ഏ ചോദിച്ചേ ഇപ്പൊ ആർക്ക് കൊടുക്കൂലേ? ചോദിച്ചുകൊണ്ടിരുന്നാട് കൊടുക്കൂലേ? ഇബിലീസ് ചോദിച്ചപ്പോ ഒരു അള്ളാഹ് കൊടുത്തില്ലേ? ഇബിലീസ് അള്ളാഹിനോട് ദീർഘായുസ് ചോദിച്ചത് റജീമാവുമ്പോൾ തന്നെയാണ്, അല്ലാതെ മുദരിസാവുമ്പോഴല്ല. മലക്കേക്ക് ദർസെത്തുമ്പോഴല്ല എനിക്ക് ദീർഘായുസ് കൊണ്ടാന്ന് പറഞ്ഞത്. അള്ളാഹു അവന്റെ റഹ്മത്തുനിന്ന് പുറത്താക്കിയപ്പോ ഇബിലീസ് പറഞ്ഞ് എനിക്ക് ഈ ദീർഘായുസ് തരണം എന്ന് പറഞ്ഞു. ആ അതെന്താ അപ്പളാ ചോദിക്കാ, നേരത്തെ തന്നിരുന്നു, ഞാൻ എനിക്കൊന്നും തരൂല എന്നല്ല പറഞ്ഞ്, എന്നാ തന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ള അള്ളാഹ്ക്ക് ഭയങ്കര നാണാണ്.
ഞമ്മക്ക് ചിലപ്പോ നമ്മൾ വിചാരിച്ച മാതിരി ഇജാബത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്നലെ ഞാൻ എൻ്റെ ഉസ്താനേറ്റ് നോമ്പറന്ന് കൊണ്ടിരിക്കുക, അമ്മിക്കുട്ടി ഹസ്രത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കും. അപ്പൊ നോമ്പറന്ന് കൊണ്ടിരിക്കുക. അപ്പോ അവരെ പെങ്ങളെ മോന് കാലിന്റെ എല്ല് പൊട്ടിക്കണം. അപ്പൊ ആ കുട്ടിനെ നോമ്പറക്കാൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് വണ്ടി കൊടുത്തയച്ചു. അപ്പൊ നോമ്പറക്കാൻ നേരത്തെ ഈ കുട്ടി വാതിലൊക്കെ കുടിച്ചിട്ട് കൊക്കിച്ചാടി അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. ഉസ്താദിനോട് പറയാണ്, നോമ്പ് ഒന്നിന് പള്ളിയിൽ നിന്ന് കോണിപ്പടിമെന്ന് വീണാണ്, എല്ല് പൊട്ടിക്കണ്, നന്നായി ദ്വാരന്നിക്കണ്, മാറിക്കണ്, മാറിയിട്ടില്ല, മാറി ഇങ്ങനെ വരുവോ, മാറിക്കണ്, ദ്വാക്ക് ഇജാബത്ത് കിട്ടിക്കണെന്നാണ് ആ പറഞ്ഞത്, മാറിക്കണ്. പക്ഷെ അതിന്റെ ഹൈറായ ഡേറ്റ് അള്ളാഹ്ക്കേ അറിയുള്ളൂ, അന്നാണ് വേദന പോവാന്ന്. എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച വാർത്ത. ദ്വാരന്നിട്ട് ഉത്തരം കിട്ടിക്കണെന്ന് ഈ കുട്ടിക്ക് അറിയിച്ചു കൊടുക്കാണ്. പക്ഷെ അള്ളാഹു വേദന പിൻവലിക്കാൻ ഹൈറായ ഒരു ഡേറ്റ് കണക്കാക്കിക്കണ്, അന്ന് വേദന വരും, സംഗതി പാസ്സായിക്കണെന്നാണ്. പിന്നെ ഈ കൊക്കിച്ചാണ്ണ എന്താണ്, അത് കുറച്ച് കൂടുതൽ കൂലിട്ടാൻ വേണ്ടിട്ട്. അതൊക്കെ തലയിൽ കയറിയിട്ട് അതൊരു ഇൽമായി വെക്കണമെങ്കിൽ അതിനാത്രം വലിയ സ്ഥാനത്താവണം. നമുക്കങ്ങനെ എന്തായാലും മാറാത്തത് ഒന്നിന് വീണതല്ലേ, അവര് ചിന്തിക്കണ വേറെ കുറച്ചിലാണ്. സംഗതി പാസ്സായിക്കണ്, ദ്വാരുന്നല്ലോ. ഈ പഠിച്ചോ ഒരു ഹൈറായ ഡേറ്റ് കണക്കാക്കിയിട്ടുണ്ടാവും, അന്നാണ് നമ്മ നമുക്ക് മാറിയിട്ട് തോന്നുന്നത്. അതല്ലോ അങ്ങനെ. ഇപ്പൊ ഈ കാണുന്ന നക്ഷത്രങ്ങളൊന്നും ഇപ്പൊ ഉദിക്കണല്ല, നിങ്ങൾ മനസ്സിലാക്കി. നമ്മൾ ഈ രാത്രി കാണുന്ന നക്ഷത്രങ്ങളുണ്ടല്ലോ, അതപ്പൊ ഉദിക്കണല്ല, ആണോ? അല്ല, ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പൊക്കെ ഉദിക്കണ നക്ഷത്രം അപ്പ നമ്മള് കാണുന്നത്. ഏത് സംഗതി അങ്ങനെ തന്നെയാണ്. നമ്മള് നമ്മ ഏ ആ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാ ഭൂമിയിൽ എത്തുന്നത് സൂര്യന്റെ വെളിച്ചം. ആ നമ്മളെ ഭാഗത്തേക്ക് എപ്പോഴാ എത്തണമെന്നുള്ള നമ്മളെ വിഷയാക്കരുത്. സംഗതി പാസ്സായിക്കണം, ധോരണ സംഗതി പാസ്സായി. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ ദീർഘമായിട്ട് പറഞ്ഞിട്ട് നിങ്ങളെ സ്വീപ്പാക്കണില്ല. ഏതായാലും ഇന്നത്തെ പകലൊക്കെ ഉണ്ടല്ലോ, വെറുതെ ദൂഷിപ്പിക്കണ്ട. നോമ്പിന്റെ ലാസ്റ്റിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ ചെമ്പിന്റെ അടിയിലുള്ള ചോറിനല്ലേ ടേസ്റ്റ് കൂടുക. ഏ എന്തെങ്കിലും ഉണ്ടാത്ത അല്ലേ? അല്ലാന്ന് തിന്നുകണ അതാണ് ഞാൻ ശരിയാണെന്ന്. ചെമ്പിന്റെ അടിയത്തെ ചോറിനാണ് നമ്മള് മല മലപ്പുറത്ത് നാടൻ ഭാഷ പറഞ്ഞ പസർമ കൂടുക. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് തിന്നാന്. അതന്നെയാണ് നോമ്പിന്റെ അവസ്ഥ. ഞാൻ ഒരു ഹദീസ് ഇങ്ങ് പോയി തരട്ടോ, ഇതിന്ന് മാറി വരെ മനസ്സിലുണ്ടാണ്. വൈദാക്കാന ആഹിറു യോമി മിൻ Ramalan, ഇന്നാണ്. വൈദാക്കാന ആഹിറു യോമി മിൻ Ramalan, Ramalan ന്റെ ലാസ്റ്റ് ദിവസമായാൽ, സഹിഹായ ഹദീസാണ്, റാവി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. Ramalan ന്റെ ലാസ്റ്റ് ദിവസമായാൽ ആത്തക റബ്ബ് മോചിപ്പിക്കും, ഫീ ദാലിക്കൽ യൗമി, ലാസ്റ്റ് ദിവസത്തിൽ. കേട്ടോളിഞ്ഞിട്ടോ, ബി അദദി മൻ ആത്തക മിൻ അവ്വലി ശഹരി ഇലാ ആഖിരിഹി.
ലൈലത്തുൽ ഖദറിനേക്കാളും മേലെയാണെന്നാ തോന്നുക ഈ പകല്. ബിഅദദി മൻ ആതഖ മിൻ അവ്വലി ശഹരി ഇലാ ആഖിരി. Ramalan ന്റെ ഒന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെ എത്ര ആളുകളെയാണോ പടച്ചവൻ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്തിയത്, അത്ര കോടികളെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലാഹു തആല രക്ഷപ്പെടുത്തും മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ദിവസം കളഞ്ഞു കുളിക്കാനുള്ളതല്ല. അല്ലാഹു തആല നമ്മള് പെരുന്നാള് നോമ്പ് ഓറ്റവരാണെന്നുള്ള ബോധത്തിൽ ആഘോഷിക്കാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، واغفر لنا يا مولانا واغفر لوالدينا ولأساتذتنا ولأزواجنا ولذرياتنا. اللهم تقبل منا صلاتنا وصيامنا ودعانا وقراءتنا وتلاوتنا ووعظنا وسائر أعمالنا، فاغفر بها يا مولانا جميع ذنوبنا يا غفار يا تواب يا شكور يا عليم يا حليم يا سميع يا بصير يا ودود يا الله. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن ماتوا منا ولمن أطعمنا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات. اللهم اغفر لنا ولهم وارحمنا وإياهم واعف عنا وعنهم يا كريم برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار.
اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني.